മൈത്രീഭവ. എല്ലാ SLS കുടുംബാംഗങ്ങൾക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ബോധോദയം സംഭവിച്ച ഒരാളെ സംബന്ധിച്ച് പരമാനന്ദ അവസ്ഥയിൽ അലസമായി മുന്നോട്ടു പോകാനുള്ള സാധ്യതയുണ്ടെങ്കിലും ഇത്തരക്കാർ കഠിനമായ ശാരീരിക പീഡനങ്ങൾ ഒറ്റയടിക്ക് ഏറ്റുവാങ്ങി മരണം വരിച്ച് ആത്മാവിനെ സ്വതന്ത്രമാക്കാറുണ്ട്. എന്നാൽ മറ്റു ചിലർ വളരെ നീണ്ടകാലം നിഷ്കാമ കർമ്മങ്ങളായി ശാരീരിക അധ്വാനമായി മാറ്റി സാവധാനം ആത്മാവിനെ സ്വതന്ത്രമാക്കാറുണ്ട്. ഇതിനെയാണ് ബോധശാസ്ത്രം അംഗീകരിക്കുന്നത്. ഇങ്ങനെയുള്ളവർ സമൂഹത്തിലെ ഏത് സ്ഥാനത്ത് നിൽക്കുന്നവനായാലും അതെല്ലാം ഉപേക്ഷിച്ച് ശാരീരിക അധ്വാനം ആവശ്യമായി വരുന്ന താഴ്ന്ന ജോലികൾ ചെയ്യാനും തയ്യാറാവുന്നു. സ്ഥാനമാനങ്ങളും അഹങ്കാരവും അഭിമാനവും മയക്കുമരുന്നുകൾ പോലെയാണെന്ന്, അവ ശരീരത്തിൽ ചില രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നുവെന്നും അവ തരുന്ന സുഖങ്ങൾ നൈമിഷികങ്ങൾ ആണെന്നുമുള്ള കാര്യം ബോധോദയം സംഭവിക്കുന്ന ഒരു മനസ്സിൻ്റെ തിരിച്ചറിവാണ്. ബോധോദയം സംഭവിക്കാത്ത ഒരു സാധാരണ വ്യക്തിക്ക് മേൽപ്പറഞ്ഞതെല്ലാം ഒരുതരം തട്ടിപ്പും കബളിപ്പിക്കലുമായി അനുഭവപ്പെട്ടേക്കാം. എല്ലാ SLS കുടുംബാംഗങ്ങൾക്കും സ്നേഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സമാധാനത്തിൻ്റെ, ഉന്മേഷത്തിൻ്റെ, ഉത്സാഹത്തിൻ്റെ, നല്ല ബന്ധങ്ങളുടെ, നല്ല ശീലങ്ങളുടെ മൈത്രി നേരുന്നു. മൈത്രി ഭവ.